നമസ്കാരം. എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് നമുക്കൊരു സൊച്ചയ്ക്ക ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ട് അങ്ങനെ ഞാൻ വാങ്ങിയതാണ് ഈ സൊച്ചയ്ക്കയെ. മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ, ഇവിടെ നമ്മുടെ വീട്ടിലുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ സാധനം കാണാനില്ല. അങ്ങനെ കടയിലിരിക്കുന്ന കണ്ടപ്പം ഒരു കൊതി തോന്നി, അങ്ങനെ വാങ്ങിയതാണേ. ഇത് ഒരുപാട് മുറ്റിയ സൊച്ചയ്ക്കയല്ല, തീരെ പിഞ്ച് സൊച്ചയ്ക്കയാണേ. ഇതിൻ്റെ കൂടെ ഞാൻ പരിപ്പും കൂടെ ചേർത്താണ് കറി വയ്ക്കുന്നത്. സാമ്പാർ പരിപ്പാണ് ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്ന എടുത്തേക്കുന്നത്. ഈ കപ്പിനകത്ത് ഒരു കപ്പ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പൊന്ന് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ അടച്ചിട്ട് നമുക്കിതൊന്ന് വേകാനായിട്ട് അടുപ്പത്ത് വയ്ക്കണം. ഇത് അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ സൊച്ചക്കയൊക്കെ ഒന്ന് ചെത്തിയെടുത്ത് വൃത്തിയാക്കിയെടുക്കണം. ഇതാ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് അവിടെ നിന്ന് വേകട്ടെ. ഇനി നമുക്ക് ഈ സൊച്ചക്കയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. ഇത് കണ്ടോ, ഒട്ടും മുറ്റിയ സൊച്ചക്കയല്ല കേട്ടോ, ഇപ്പം തീരെ പിഞ്ചാണേ. ഒരുപാട് മുറ്റി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്ത് ആ ഒരു കുരുവുണ്ട്. ആ കുരു അങ്ങ് വലുതായിട്ട് ആ കുരുവിൽ നിന്ന് തന്നെയാണ് പിന്നെ ഇത് പൊട്ടി മുളച്ച് തൈയായിട്ട് വരുന്നത്. ഇതാ ഇത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ആ കുരു ആയി വരുന്നതേ ഉള്ളൂ, തീരെ പിഞ്ചായതുകൊണ്ടാണ് കുരു ആയിട്ട് വരുന്നത്. ഇത് തോരൻ വെക്കാനും നല്ലതാട്ടോ. ഇത് കൊത്തി അരിഞ്ഞിട്ട് ഇത് തനിയെ തോരൻ വയ്ക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ ഒക്കെ ഇട്ട് തോരൻ വയ്ക്കാനും നല്ലതാണ്. ഞാനിതിൻ്റെ തോരൻ ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇതായത് മുറിച്ചെടുത്തിട്ട് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ മത്തങ്ങയൊക്കെ അരിഞ്ഞെടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് രണ്ട് വെള്ളം കഴുകി എടുക്കാം. കഴുകിയെടുത്ത് ഞാനൊരു ബൗളിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഞാനിവിടെ വാങ്ങി വെച്ചു. ഒന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കാം. ഇതാ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പിനകത്തേക്ക് വേണം നമ്മുടെ ഈ സൊച്ചക്കയും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തു. ഞാൻ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ചിട്ട് നമുക്കിതൊന്ന് വേകാനായിട്ട് വയ്ക്കാം. പരിപ്പും ആ സൊച്ചക്കായും കൂടെ ഒന്നും കൂടെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയ ജീരകമാണേ, പിന്നെ കാന്താരി മുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി. ഒഴിച്ച് അരച്ച് കൊണ്ട് വയ്ക്കാം. ഇപ്പം നമ്മുടെ കുക്കറൊക്കെ വിസിലൊക്കെ അടിച്ച് നാം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നമ്മുടെ സൊച്ചക്കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം.
എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള കറിക്ക് എത്ര ചാറ് വേണോ അതനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ചാൽ മതി. ഇനിയേ അരപ്പൊന്ന് അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് തിളയ്ക്കുക. ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ട് നമുക്കിതിനൊന്ന് കടുക് താളിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടി വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാനുണ്ടതുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ആ കറിയിലേക്ക് ഒന്ന് ഒഴിക്കാം. ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ശേഷം മൂടിയൊക്കെ തുറന്ന് ഞാനൊരു ബൗളിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. നമ്മൾ സൊച്ചയ്ക്കൊക്കെ മിക്കവാറും ഒക്കെ വഴിയിലൊക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.